നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 6 അതിന്റെ പരസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് അവശേഷിക്കുന്നുള്ളൂ. അതിന്റെ ത്രില്ലിലാണ് മത്സരാർത്ഥികളും പ്രേക്ഷകരും. കഴിഞ്ഞയാഴ്ച ശക്തരായ രണ്ട് മത്സരാർത്ഥികളാണ് പുറത്തായത്. നോറയും സിജോയുമാണ് പുറത്തുപോയത്. ടോപ്പ് 5-ൽ ഉണ്ടാവുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥികളാണ് ഇവർ. നിലവിൽ ജാസ്മിൻ, ജിന്റോ, അഭിഷേക്, അർജുൻ, ശ്രീതു, ഋഷി എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ടോപ്പ് 5-ൽ എത്തുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെയാണ് ആരാധകർ. ഞായറാഴ്ചയാണ് bigg boss malayalam show season 6-ന്റെ കിരീടധാരണം നടക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ ആരായിരിക്കും വിജയിക്കുക എന്ന അവസാന ഘട്ടമാകുമ്പോഴേക്കും പ്രേക്ഷകർക്ക് ഊഹിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ആരായിരിക്കും എന്ന് ഒരു സൂചന പോലുമില്ല. എന്തായാലും മത്സരം അവസാനിക്കാനാകുമ്പോൾ biggboss വീട്ടിൽ നിന്നും പുറത്തായി പോയ മത്സരാർത്ഥികൾ biggboss വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഈ സീസണിലെ സ്ട്രോങ് ആയ മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിന്റോ. തുടക്കം മുതൽ സ്ട്രോങ് മത്സരാർത്ഥിയാണെന്ന പ്രേക്ഷകരും വിലയിരുത്തിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആദ്യ സീസണിൽ മണ്ടൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കിയവരെ കൊണ്ട് തന്നെ ഈ സീസണിലെ രാജാവെന്ന് വിളിപ്പിച്ചയാളാണ് ജിന്റോ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇപ്പോഴത്തെ എങ്ങനെയാണ് biggboss ഹൗസിനുള്ളിൽ ജിന്റോ തന്റെ കളി മാറ്റിയത് എന്ന് വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു കുറിപ്പാണ് വൈറലായിരിക്കുന്നത്. biggboss വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ സജിത്ത് MS എന്ന പ്രേക്ഷകനാണ് ജിന്റോയെക്കുറിച്ച് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. കളം പിടിച്ച ജിന്റോ എന്നും പറഞ്ഞാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. ടോപ്പ് 5-ൽ മത്സരാർത്ഥികളിൽ ജിന്റോയുടെ ഗെയിം അനാലിസിസ്. ഷോയുടെ തുടക്കത്തിൽ ദുർബലരായ മത്സരാർത്ഥികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളായിരുന്നു ജിന്റോ. തനിക്ക് ചായ കിട്ടിയില്ല എന്നൊക്കെ ആഗോള പ്രശ്നമായി ഉന്നയിച്ച ജിന്റോയ്ക്ക് ബുദ്ധിയില്ലാത്ത മസിൽമാൻ എന്ന ഇമേജ് ആയിരുന്നു ആദ്യമുണ്ടായത്. വീക്കെൻഡിൽ ലാലേട്ടനും ജിന്റോയെ അങ്ങനെ തന്നെ അവതരിപ്പിച്ചു. ആദ്യ വീക്കെൻഡുകളിൽ ജിന്റോയ്ക്ക് വലിയ സ്ക്രീൻ സ്പേസ് കിട്ടി. അപ്സരയുമായി ചേർന്നുള്ള ഡാൻസ് ഒക്കെ ഒരുപാട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി. റസ്മിൻ, നിഷാന, ജിന്റോ സഖ്യം പവർ റൂമിൽ കയറിയതോടെയാണ് മറ്റൊരു ജിന്റോയെ പ്രേക്ഷകരും ഹൗസ്മേറ്റ്സും കണ്ടു തുടങ്ങിയത്. കള്ളം പറയുകയും മറ്റുള്ളവരുടെ കോർ ഇമോഷനെ അറ്റാക്ക് ചെയ്യാനും കഴിവുള്ള ജിന്റോയെ പിന്നീട് കണ്ടു. സിജോ റോക്കി പ്രശ്നമുണ്ടായി രണ്ടുപേരും ഷോ വിട്ടു പോയതോടെ ആ അസാന്നിധ്യത്തിലാണ് ജിന്റോ കളം പിടിച്ചു തുടങ്ങിയത്. ആ സംഭവം മുതൽ വൈൽഡ് കാർഡ് വരുന്നതിന് മുൻപ് വരെയുള്ള രണ്ടാഴ്ചകൾ കൊണ്ട് ജിന്റോ ഹൗസിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കി. വന്ന വൈൽഡ് കാർഡിൽ ആരും ജിന്റോയെ ടാർഗറ്റ് ചെയ്തില്ല. വൈൽഡ് കാർഡ് വന്നതോടെ അവരുടെ ഒപ്പം നിന്നായി ജിന്റോയുടെ ഗെയിം. പ്രധാനമായും സിബിനൊപ്പം നിന്ന ജിന്റോയ്ക്ക് സിബിന്റെ പുറത്തു പോകലും ഗുണം ചെയ്തു. പ്രേക്ഷകർക്ക് വേണ്ടി ഗെയിം കളിച്ച ആളായിരുന്നു ജിന്റോ. നിഷ്കളങ്കത, നന്മ എന്നീ ഇമേജും ക്രൂക്കഡ്നെസ്സും ഒക്കെ ജിന്റോ ഗെയിമിൽ ഉപയോഗിച്ചു. ഒരു വേള മുഴുവൻ വീട്ടുകാരും തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നൊരു ഇമേജ് പോലും ഉണ്ടാക്കാൻ ജിന്റോയ്ക്ക് പറ്റി. ജാൻമോണി, ജാസ്മിൻ, നോറ, റസ്മിൻ എന്നിവരുമായി ഒരു കോംബോ ജിന്റോ വർക്കൗട്ടാക്കി. അർജുനെ ജിന്റോ ഒരു ടൈമിൽ ടാർഗറ്റ് ചെയ്തു തുടങ്ങിയെങ്കിലും അർജുന്റെ തണുപ്പൻ മട്ട് കാരണം അത് അണഞ്ഞു. ഫാമിലി വീക്ക് കഴിഞ്ഞതോടെ ജിന്റോയുടെ ഗെയിം കഴിഞ്ഞ മട്ടായി. ജാസ്മിൻ ഗബ്രി ബന്ധത്തെ എല്ലാവരും എതിർത്തിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞ ജിന്റോ പുറത്ത് വൈബ് വേറെയാണ് എന്നറിഞ്ഞു ഗെയിം മാറ്റിയിരുന്നു. ഇങ്ങനെ വീക്കെൻഡ് എപ്പിസോഡുകളിലെ കാര്യങ്ങൾ കൃത്യമായി വിശകലനം ചെയ്തു ഗെയിം മാറ്റാൻ ജിന്റോ തുടക്കം മുതൽ ശ്രമിക്കുമായിരുന്നു.
ജാസ്മിൻ ഹേറ്റേഴ്സ് എന്ന വോട്ട് ബാങ്ക് ജിന്റോയ്ക്ക് ഗുണം ചെയ്തേക്കും. ജാൻമണി, രതീഷ്, അൻസിബ, യമുന റാണി എന്നിവരുടെ റീ എൻട്രി ടൈം ജിന്റോയ്ക്ക് ഗുണം ചെയ്യാം. ജിന്റോ പോസിറ്റീവ് കോംബോ ഉണ്ടാക്കിയ ആൾക്കാർ ഇവരൊക്കെയാണ്. ഗബ്രി റീ എൻട്രി ജാസ്മിന് നെഗറ്റീവ് ആയാൽ അതും ഗുണം ചെയ്യുന്നയാൾ ജിന്റോ ആയിരിക്കും. ജിന്റോ വിജയകിരീടം ചൂടുമോ എന്ന് കണ്ടറിയാം. എന്തായാലും കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുള്ള ജിന്റോയുടെ ഗെയിം ഒരു പരിധിവരെ വിജയിച്ചു. തുടക്കത്തിൽ ഒന്നുമല്ലാതിരുന്ന ഈസി ടാർഗറ്റ് എന്ന് എല്ലാവരും കരുതിയിരുന്ന ഒരാൾക്ക് എത്താൻ പറ്റുന്ന വലിയ നേട്ടത്തിൽ തന്നെ ജിന്റോ എത്തി. ബാക്കി പ്രേക്ഷകരുടെ കയ്യിലെന്നും പറഞ്ഞാണ് പ്രേക്ഷകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.